ടീം UDFന്റെ ശക്തമായ തിരിച്ചുവരവാണ് ഈ ഇലക്ഷനിൽ നമ്മൾ കണ്ടത്. ഇതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കാം? ജനങ്ങളെ എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റൂല എന്നുള്ളത്. ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചാൽ അവർ തിരിഞ്ഞ് അത് കൊത്തും എന്നുള്ളത് 100% ഉറപ്പാണ്. ഇനി സോഷ്യൽ മീഡിയയിൽ LDFന്റെ പരാജയമായിട്ട് ഒരുപാട് ആളുകൾ പറയുന്ന കുറച്ച് കാരണങ്ങളുണ്ട്. അത് ഞാനിവിടെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ഇനി ഇതിൽ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് ചേർക്കാനുണ്ടെങ്കിൽ അതും കൂടെ പറയാം. അതിൽ ഒന്നാമത്തതാണ് ഭരണവിരുദ്ധ വികാരം LDFനെതിരെ ഉണ്ട് എന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ അഭിപ്രായപ്പെടുന്നതാണ്. പിന്നെ അവരുടെ ധൂർത്ത് ഭരണം, പിന്നെ എല്ലാത്തിന്റെയും സാധനത്തിന് വില കൂട്ടുക, ജീവിക്കാൻ സമ്മതിക്കാതിരിക്കുക, ഏകാധിപത്യ ഭരണം, പച്ചക്ക് വർഗീയത പറയുന്നവരുടെ കൂടെ കൂട്ടി അവരെ സംരക്ഷിക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക, പിന്നെ അതേപോലെ അയ്യപ്പന്റെ സ്വർണ്ണ വിഷയം, PM Shri വിവാദം, ഇതൊക്കെ LDFന് വമ്പൻ തിരിച്ചടിയാണ് സമ്മാനിച്ചിട്ടുള്ളത്. കാരണം ജനങ്ങൾക്ക് മനസ്സിലായി ഇനി UDF വിജയിച്ചാലേ കാര്യമുള്ളൂ, ഇനിയും തുടർ ഭരണമൊക്കെ ഉണ്ടായാൽ അത് ബുദ്ധിമുട്ടാവും എന്നുള്ളത്. ഇനി ഇതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്റെ കമന്റ് ബോക്സിൽ അതൊന്ന് രേഖപ്പെടുത്തുക.